DA കുടിശ്ശികയടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് സമരം കാസർഗോഡ് ജില്ലയിൽ പൂർണം. പണിമുടക്ക് സമരം സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തനത്തെ ബാധിച്ചു. പണിമുടക്കിയ ജീവനക്കാരും അധ്യാപകരും സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
6 ഗഡു DA അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് അനുകൂല സംഘടനയായ United Teachers and Employees Federation UTEFിന്റെയും BJP അനുകൂല സംഘടനയായ Federation of Employees and Teachers Organisation ഫെറ്റോയുടെയും നേതൃത്വത്തിലാണ് പണിമുടക്കി പ്രതിഷേധിച്ചത്. പണിമുടക്ക് സമരം സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തനത്തെ ബാധിച്ചു. പണിമുടക്കിയ ജീവനക്കാരും അധ്യാപകരും സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. United Teachers and Employees Federation UTEFിന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നിരവധി ജീവനക്കാരും അധ്യാപകരും അണിചേർന്നു. Federation of Employees and Teachers Organisation ഫെറ്റോയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രകടനത്തിൽ പ്രതിഷേധമിരമ്പി.
പ്രതിഷേധത്തിൻ ചങ്ങല തീർക്കാൻ, പ്രതിഷേധത്തിൻ ചങ്ങല തീർക്കാൻ, പ്രതിഷേധത്തിൻ ചങ്ങല തീർക്കാൻ, പ്രതിഷേധത്തിൻ ചങ്ങല തീർക്കാൻ. ജീവനക്കാരെ അണിചേരൂ, ജീവനക്കാരെ അണിചേരൂ. മാതാ ജയ് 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 ഭാരത് മാതാ. ജയ് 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 FATO, ജയ് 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 FATO, ജയ് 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 FETO, ജയ് ജയ് FATO. അഴിമതി കൊണ്ടും ധൂർത്ത് കൊണ്ടും, അഴിമതി കൊണ്ടും ധൂർത്ത് കൊണ്ടും, അഴിമതി കൊണ്ടും ധൂർത്ത് കൊണ്ടും, അഴിമതി കൊണ്ടും ധൂർത്ത് കൊണ്ടും.
എവിടെ ഞങ്ങളുടെ DA കുടിശ്ശിക?
എവിടെ ഞങ്ങളുടെ DA കുടിശ്ശിക?
എവിടെ ഞങ്ങളുടെ DA കുടിശ്ശിക?
എവിടെ ഞങ്ങളുടെ DA കുടിശ്ശിക?
തുടർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ കാലത്തും ജീവനക്കാരെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇടത് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും തടഞ്ഞുവെച്ചിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഉടൻ തിരിച്ചു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫെറ്റോ ജില്ലാ പ്രസിഡന്റ് എം രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. P Peethambaran, C Vijayan, K Prabhakaran Nair, Venkappa Shetty, Rajendra Kundar, K Rajan, Ranjith K, Satheesh Shetty, Surekha, Krishnan T, Shyam Prasad എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.